നമസ്കാരം. ദേശീയ സെക്രട്ടറി എന്ന് വെച്ചാൽ ദേശത്തിൻ്റെ സെക്രട്ടറി, അതും യൂത്ത് കോൺഗ്രസിൻ്റെ. ഇച്ചിരി കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ദേശീയ സെക്രട്ടറി ദേശീയ സെക്രട്ടറി തന്നെയാണ്. കാരണം അബിൻ വർക്കിയുടെ ഒരു മനോഭാവം അങ്ങനെയാണ്. അബിൻ വർക്കി പറയുന്നത് ഞാൻ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടാണ്, അദ്ദേഹത്തിൻ്റെ ജനാധിപത്യ ബോധം കണ്ടിട്ടാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനത്ത് എത്തിയതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ തൻ്റെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ തള്ളുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം പിന്നെ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അബിൻ വർക്കി എന്ന് പറയുന്ന ഒരാൾ പിന്നെ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പറഞ്ഞു പോവാം. അദ്ദേഹം പറയുന്ന താളുകൾ മറിക്കുകയാണ്, പുസ്തകം അടയ്ക്കുകയല്ല, നേതൃത്വം മാത്രമല്ല സംഘടനയ്ക്ക് വേണ്ടി ചോരയൊലിപ്പിച്ചവരും ജയിലിൽ പോയവരും അനവധിയാണ്. പേരാമ്പ്രയിൽ ഇപ്പോഴും ഏഴ് പ്രവർത്തകർ ജയിലിലാണ്. ഓക്കെ, നല്ല കാര്യം. യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയൊരു തലത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം തന്നു എന്നാണ് കരുതുന്നത്. രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ സംഘടനയിലേക്ക് വന്നത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്ന് നടന്നത് രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ മുമ്പിൽ ഒറ്റ മുദ്രാവാക്യം മാത്രം, do or die എന്നാണ് മുദ്രാവാക്യം. ഒരു ടീമായി തന്നെ മുന്നോട്ട് പോകുമെന്നും പിന്നെ നമ്മൾ ഒന്നിച്ച് ഒരു ടീമായി അങ്ങ് ഇറങ്ങും. പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ അടി നമ്മൾ അടി ഒന്നിച്ചടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് നമ്മുടെ അബിൻ വർക്കി എന്ന് പറയുന്ന ദേശീയ നേതാവ്. ഇനിയിപ്പോൾ അബിൻ വർക്കിയെ നമുക്ക് അങ്ങനെ വേണം പറയാൻ, അല്ലാതെ പിന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് എന്നൊന്നുമല്ല പറയേണ്ടത്. അബിൻ വർക്കി ദേശീയ നേതാവ്, ദേശീയ സെക്രട്ടറി യൂത്ത് കോൺഗ്രസിൻ്റെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നത് അതുകൊണ്ടാണ് എന്നാണ്. രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ടാണ് അത്രേ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നത്. ജനാധിപത്യ രീതിയിൽ ഇവിടെ തെരഞ്ഞെടുപ്പ്, അതായത് യൂത്ത് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് എന്നാണോ അബിൻ വർക്കി സമ്മതിച്ചത്? ഇവിടെ എങ്ങനെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലേ? രാഹുൽ ഗാന്ധി വരുന്നതിന് മുൻപ് വരെ കേരളത്തിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ദേശീയ തലത്തിൽ എന്തോ ജനാധിപത്യ രീതിയിലല്ലേ തെരഞ്ഞെടുപ്പ് നടന്നത്? അതെ, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ അടിയുറച്ചു പോകുന്ന ഒരു രാജ്യമാണല്ലോ നമ്മളുടേത്. ഈ പറഞ്ഞ പോലെ I S R അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്കൊക്കെ പിന്നീട് ഇപ്പോൾ അതായത് ബി ജെ പി സർക്കാർക്ക് മനസ്സിലായി, ചോദിക്കാനും പറയാനും ഈ രാജ്യത്ത് വേറെ ഒരാൾ പോലും ഇല്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവർ അവരുടേതായ ചില നയങ്ങൾ നടപ്പിലാക്കി പോരുന്നു. പിന്നെ ഇനിയിപ്പോൾ ദേശീയ ഈ പറയുന്ന പോലെ ദേശീയ തലത്തിലല്ല, ഇനി യൂത്ത് കോൺഗ്രസ് തലത്തിലാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് വെക്കുക. ജനാധിപത്യ എന്ത് ജനാധിപത്യ രീതിയായിരുന്നു യൂത്ത് കോൺഗ്രസ്സുകാർ അവലംബിച്ചത് എന്ന് കൂടി അബിൻ വർക്കി എന്ന് പറഞ്ഞാൽ കൊള്ളാം. എന്ത് ജനാധിപത്യ മര്യാദയാണ് ഉണ്ടായത്? ഇതേ അബിൻ വർക്കി തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് കരയുന്നത് നമ്മൾ കണ്ടതാണ്. ദേശീയ സെക്രട്ടറിയായിട്ട് അവരോധിക്കുന്നു. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് വന്ന അബിൻ വർക്കിയെ പൂ പറിച്ച് കളയുന്ന ലാഘവത്തോടെയല്ലേ ഹൈക്കമാൻഡ് എടുത്ത് ദേശീയ സെക്രട്ടറി എന്നുള്ള ഒരു ലേബൽ ഒട്ടിച്ച് കടത്തിയത്, നാട് കടത്തിയത്. നാട് കടത്തിയതാണ് ശരിക്കും, അല്ലാതെ വേറൊന്നുമല്ല അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. തനിക്ക് ഒ ജെ ജനീഷ് എന്ന് പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അതുപോലെ തന്നെ കെ സി വേണുഗോപാലിൻ്റെയും അടുപ്പക്കാരനെ ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ വേണ്ടി പൂ പറിച്ച് കളയുന്ന ലാഘവത്തോടു കൂടി എന്തെങ്കിലും ഒരു സാധനം വെച്ച് നീട്ടിയാൽ മതി, കുട്ടികൾക്ക് കളിപ്പാട്ടം നീട്ടുന്ന പോലെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു കളിപ്പാട്ടം തന്ന് പറഞ്ഞു വിട്ടതല്ലേ അബിൻ വർക്കി? അതെ, അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. പിന്നെ നമ്മുടെ മുന്നിൽ ഒരു മുദ്രാവാക്യം മാത്രം, നല്ല കാര്യം, do or die എന്നുള്ളതാണ് ആ മുദ്രാവാക്യം. നല്ല കാര്യം തന്നെയാണ്. ആ മുദ്രാവാക്യത്തിൽ അടിയുറച്ച് തന്നെ വിശ്വസിക്കണം. അബിൻ വർക്കി കരഞ്ഞെന്താ, എനിക്ക് കേരളത്തിൽ നിന്നാൽ മതി, എനിക്ക് കേരളത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വേറൊന്നുമല്ല. അബിൻ വർക്കി ഇപ്പോൾ ദേശീയ തലത്തിലേക്ക് പോയി, ഒരാളുടെ ശല്യം ഒഴിവായി കിട്ടിയില്ലേ? ഇപ്പം നമ്മൾ നോക്കി പുതുപ്പള്ളി എന്നൊരാളെ പറഞ്ഞ് വിട്ടില്ലേ മേഘാലയയിലേക്ക് എന്ന് പറയുന്നത് പോലെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാ. കാരണം എന്താ, അടുത്ത സീറ്റിന് കടിപിടി കൂടുന്ന സമയത്ത് ഇവിടെ ഒരാളുടെ കുറവെങ്കിൽ ഒരാളുടെ കുറവ് ഉണ്ടാകണം. ഷമാ മുഹമ്മദ് പറഞ്ഞു വിട്ടില്ലേ ഗോവയ്ക്ക്? അപ്പം അങ്ങനെ ആൾക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കുക എന്നുള്ളതാണ്. എങ്കിലേ ഇവരുദ്ദേശിക്കുന്ന നിലയിൽ കുറേ എം പിമാരെ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ പറ്റൂ. നമുക്കറിയാം കെ സി വേണുഗോപാൽ, നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ്, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ, ഇങ്ങനെ ഒരു വലിയ നിര തന്നെയുണ്ട് ഇവിടെ മത്സരിക്കാൻ. പിന്നെ കെ സുധാകരനുണ്ട്. ആ സുധാകരനെ ഇവിടെ മത്സരിപ്പിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് കണ്ടറിയാം. അടൂർ പ്രകാശ്, ഇവരൊക്കെ മത്സരിക്കാനായിട്ട്, അതായത് കേരളത്തിൽ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ടും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇനി ഇവിടെ അബിൻ വർക്കിയെ പോലെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ, അബിൻ വർക്കിയുടെ സ്വന്തം നേതാവ് ആരാണ്? രമേശ് ചെന്നിത്തല. അപ്പോൾ ആ രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോൾ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ? ഇല്ല. അപ്പം ഈ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന കൊള്ളാം. ഈ മുദ്രാവാക്യം വിളിക്കുന്നതനുസരിച്ചിട്ടുള്ള ഈ do or die എന്ന് പറയുന്ന കാര്യം മിക്കവാറും ഡൈ മാത്രമേ കാണുകയുള്ളൂ, അല്ലാതെ ഡു എന്ന് പറയുന്നൊരു കാര്യം ഇല്ല. അബി അബിൻ വർക്കിക്ക് നന്നായിട്ട് അറിയാമല്ലോ, ഡു എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി അബിൻ വർക്കിയെ ഇവിടെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നേ. നിങ്ങളുടെ ഹൈക്കമാൻഡ് പോലും അബിൻ വർക്കിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ പോയി ചെയ്യേണ്ട ദേശീയ തലത്തിൽ യൂത്ത് കോൺഗ്രസിനെ പുഷ്ടിപ്പെടുത്തുക. ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇനിയിപ്പം ഇനി സംസ്ഥാന തലത്തിൽ നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ ബാധ്യതകളും ഏറ്റെടുക്കാനാണ് അബിൻ വർക്കി ശ്രമിക്കുന്നതെങ്കിൽ അത് ഇരട്ടിപ്പണിയാവും. കാരണം ഒന്നാമത് തൊടുപുഴ മുനിസിപ്പൽ കോർട്ട് തന്നെ പറഞ്ഞു ഇതിങ്ങനെ ഒരു സംഭവം ശരിയല്ല, അതായത് ഇങ്ങനെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വരെ അസാധുവാക്കിയ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ട് മേടിച്ച ഒരാളാണ് അബിൻ വർക്കി. അപ്പോൾ ഇവിടെ എന്താണ് അബിൻ വർക്കിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം? ഇവിടെ ഒന്നും ചെയ്യാനില്ല. അബിൻ വർക്കിയെ സത്യത്തിൽ ജനങ്ങൾ ജനത്തിനെന്നല്ല, ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവശ്യമില്ല. അവർക്ക് ആവശ്യമുള്ള ആളുകൾ കൃത്യമായി ഈ കോട്ടയിൽ തന്നെയുണ്ട്. നമുക്ക് പിന്നെ ഷാഫി പറമ്പിൽ അവരെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വിടാതെ പിടികൂടിയിരിക്കുന്നത്? ഒ ജെ ജനീഷ് പതിനെട്ട് ലക്ഷം രൂപ തട്ടിച്ച ഒരാളാണ് ഒ ജെ ജനീഷ്. ആ ഒ ജെ ജനീഷ് ഇപ്പോഴും പിന്നെ നിങ്ങളുടെ അധികായനായിട്ട് കേരളത്തിൻ്റെ കാര്യം നോക്കി നടക്കുന്നില്ലേ? ഉണ്ട്. കോടിക്കണക്കിന് രൂപ വെട്ടിച്ച ഒരാളാണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. വെട്ടിക്കൽ മാത്രമാണോ? അതിൽ കൂടാതെ സ്ത്രീ എത്ര സ്ത്രീകളുടെ പരാതിയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെ? പരാതി എന്നല്ല പറയുന്നത്, പരാമർശമുണ്ട് എന്ന് പറയുന്നതാവും ശരി.
കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി എന്തുകൊണ്ട് പരാതി വരുന്നില്ല എന്നുള്ളത് ശക്തമായി അന്വേഷിക്കപ്പെടേണ്ടതും ശക്തമായി മനസ്സിലാക്കപ്പെടേണ്ടതുമായ വിഷയമാണ്. അതൊരു പക്ഷേ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നാണ് തോന്നുന്നത്, എന്തുകൊണ്ട് പരാതികൾ വരുന്നില്ല എന്നുള്ളത്. അത് പക്ഷേ ചർച്ചയിലേക്ക് വരുന്നില്ല. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തു വരുന്ന ആൾക്കാർ പറയാൻ എന്താ, എന്തുകൊണ്ട് അവർ പരാതി പറയുന്നില്ല? പരാതി പറയാത്തതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ആരും അന്വേഷിക്കുകയോ അതിനെക്കുറിച്ച് കേരളത്തിൽ രാഷ്ട്രീയ തലത്തിൽ വേണ്ട രീതിയിൽ ചർച്ച വരികയോ ചെയ്യുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോഴാണ് അബിൻ വർക്കി വന്നിട്ട് do or die, അതാണ് ഞങ്ങളുടെ ഒരു ടീമായി തന്നെ മുന്നോട്ട് പോകുമെന്നും ആ പിന്നെ ഒരു ടീമായിട്ട് മുന്നോട്ട് പോകും പോയതുപോലെ തന്നെ. എൻ്റെ പൊന്ന് അബിൻ വർക്കി, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അത് മനസ്സിലാവാത്തത്. ഏത് നൂറ്റാണ്ടിൽ അബിൻ അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കി അത്യാവശ്യം താഴേക്കിടയിൽ നിന്ന് ആരുടെയും തള്ളൽ കൊണ്ടല്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവാണെന്നാണ് ഇവിടുത്തെ പൊതുജന സംസാരം. പക്ഷേ ആ രീതിയിൽ പ്രവർത്തിച്ചു വന്ന ഒരാളെ തൽക്കാലം ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല. പിന്നെ അപ്പോഴാണ് ഒരുമിച്ച് മുന്നോട്ട് പോകും. എങ്ങനെ മുന്നോട്ട് പോകുന്ന കാര്യമാണ് പറയുന്നത്? അബിൻ വർക്കിക്ക് ഉറപ്പുണ്ടോ ഒരുമിച്ച് പോകാൻ കഴിയുമെന്ന്? ഈ അബിൻ വർക്കിയെ കൊണ്ടു നടക്കുന്ന രമേശ് ചെന്നിത്തലയെ പോലെ ഒരു നേതാവിനെ നേതാവ് വിചാരിച്ചിട്ട് ഇവിടെ പിന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നന്നാവുന്നില്ല. പിന്നെയാണ് ഈ ആർക്കും വേണ്ടാതെ എടുത്ത് ദേശീയ തലത്തിലേക്ക് തട്ടിക്കളഞ്ഞ അബിൻ വർക്കി. ഈ ദേശീയ സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞ അബിൻ വർക്കി ഇതൊരു നല്ല കാര്യമല്ല. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ നടത്തിയ ഒരു കേവല നാടകമാണ് എന്ന് അബിൻ വർക്കിക്ക് തിരിച്ചറിയാൻ കഴിയാത്തതാണോ? അതോ അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടും ഇല്ല ഇതാണ് എൻ്റെ ഒരു കോൺഗ്രസിനെ കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ, കാര്യം തെരഞ്ഞെടുപ്പ് വരാൻ പോവല്ലേ, ചിലപ്പോൾ എങ്ങാനും ഈ ബിരിയാണി കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണോ? അപ്പോൾ എന്തായാലും ഒരുമിച്ച് ഒറ്റക്കെട്ടോടുകൂടി അല്ലെ ഒരു ടീമായി മുന്നോട്ട് പോകും കോൺഗ്രസ് പാർട്ടി എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. എവിടെ V D Satheesan? Team U D F എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന വി ഡി സതീശൻ എവിടെ? ഇനി ഒറ്റക്കെട്ടെന്ന് നാനൂറ് ആവർത്തി പറഞ്ഞുകൊണ്ടിരുന്ന രമേശ് ചെന്നിത്തലയുടെ സ്ഥാനം എവിടെ? ഞങ്ങൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറഞ്ഞ കെ കെ സുധാകരൻ എവിടെ? ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറഞ്ഞ കെ മുരളീധരൻ എവിടെ? ഇനി ഇതൊന്നും അല്ലാതെ എത്രയോ നേതാക്കന്മാർ, താഴേക്കിടയിൽ കിടക്കുന്ന എത്രയോ നേതാക്കന്മാർ ഞങ്ങൾ ഒരു ഒറ്റക്കെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒറ്റക്കെട്ട് പറഞ്ഞ നേതാക്കന്മാരെല്ലാം ഇന്ന് എവിടെയാണ്? അവരുടെയൊക്കെ എവിടെയാണ്? അവരുടെയൊക്കെ സ്ഥാനം എന്താണ് പാർട്ടിക്കുള്ളിൽ? എന്തിനേറെ പറയാം, നിങ്ങളുടെ പേര് രമേശ് ചെന്നിത്തല പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഈട്ടി പിന്നെ പന്ത് കെട്ടുന്ന പോലെ തട്ടിയത്. അപ്പോഴും വീണ്ടും പറയുകയാണ്, ഇതൊക്കെ തിരിച്ചറിയണം അബിൻ വർക്കി. അപ്പോഴും പറയുകയാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു ടീമായി തന്നെ മുന്നോട്ട് പോകും. നടക്കാത്ത കാര്യം ആ നടക്കാത്ത കാര്യം. പിന്നെ മറ്റൊരു കാര്യം, പിണറായി സർക്കാരിൻ്റെ അവസാനത്തടി നമ്മൾ ഒന്നിച്ചടിക്കും. പിണറായി സർക്കാരിൻ്റെ അവസാനത്തടി നമ്മൾ ഒന്നിച്ചടിക്കും. ഇവിടെ പ്രതിപക്ഷ നേതാവ് ഒരു വശത്ത്, അപ്പുറത്തോട്ട് നോക്കിയ എൻ ഡി എ മുന്നണിയിലുള്ള ഒരാൾ, ഇനി അതുകൂടാതെ പ്രതിപക്ഷ നേതാവിനെ കൂടാതെ മാത്യു കുഴൽനാടൻ, ഇത് പിന്നെ രമേശ് ചെന്നിത്തല, ഈ നാല് പേരും കൂടെ ഇവിടെ കിടന്നുകൊണ്ട് പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ്. എവിടെ കിടന്നിട്ട് പരിശ്രമിച്ചില്ലേ? സി എം ആർ എൽ അഴിമതി കേസ്, പിന്നെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും അതിനകത്ത് കൊടുക്കാൻ നോക്കിയതല്ലേ? ഇവിടെ എ ഐ ക്യാമറ വിവാദം വന്നു, എന്തായി തീർന്നു അത് ഏറ്റവും അവസാനം?
അപ്പം ഇത് പിന്നെ എ ക്യാമറ അഴിമതി കേസ് നിങ്ങളിവിടെ കൊണ്ടുവന്നു, ആ അതെങ്ങും എങ്ങും എത്താതെ പോയി. പിന്നെ ലാവലിൻ കേസ് കൊടുക്കാൻ നോക്കി, ലാവലിൻ കേസ് എങ്ങും എങ്ങും എത്താതെ പോയി. അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും പേര് വിചാരിച്ചിട്ടും പിണറായി വിജയന്റെ രോമത്തെ നുള്ളി നോക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ വാസ്തവം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രതിപക്ഷത്തിന് മൂർച്ചയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അവരുടെ ടീ ഇപ്പം എവിടെയെങ്കിലും ഒന്ന് രണ്ട് ബൈ ഇലക്ഷൻ ജയിച്ചു, അതായത് കോൺഗ്രസിന് പ്രാധാന്യമുള്ള യു ഡി എഫിന് പ്രാധാന്യമുള്ള മേഖലകളിൽ ഏതെങ്കിലും ബൈ ഇലക്ഷൻ ജയിച്ചു എന്ന് കരുതിയിട്ട് അതാണ് വലിയ കാര്യം എന്ന് ചിന്തിക്കുന്നതല്ലേ തെറ്റ്. എന്നിട്ട് പറയാണ് പിണറായി വിജയൻ സർക്കാരിനുള്ള അവസാന തടി നമ്മൾ ഒരുമിച്ചടിക്കും. അവസാന തടിയായിരിക്കും അത്, പക്ഷേ ആ അടി കൊണ്ട് ആർക്കും പ്രയോജനം ഉണ്ടാകാൻ പോണില്ല. അത് പോകുന്ന പ്രയോജനം ഉണ്ടാകുകയേയില്ല, അതാണ് വാസ്തവം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് ഒറ്റയടിക്കൊരു വാക്ക് അബിൻ വർക്കി പറയാൻ കഴിയൂ. അതായത് ഈ പറയുന്ന യു ഡി എഫ് ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞാൽ ഒരു ഒരു ഐക്യകണ്ഠേന തീരുമാനിക്കപ്പെടുന്ന ഒരു മുഖ്യമന്ത്രി ആരായിരിക്കും എന്ന് പറയാൻ അബിൻ വർക്കി കഴിയുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു നേതാവിൻ്റെ പേര് അബിൻ വർക്കിയെ കൊണ്ട് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അബിൻ വർക്കി പറയുന്നത് ശരിയാ, ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് മുന്നോട്ട് പോയി പിണറായി വിജയൻ സർക്കാരിനെ ഇവിടെ താഴെ ഇറക്കും. അങ്ങനെ പറയാൻ ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ അബിൻ വർക്കിയെ കൊണ്ട് കഴിയില്ല. അത് വേറൊരു വാസ്തവം. ഇനിയും വി ഡി സതീശൻ മാത്രമേ വി ഡി സതീശൻ്റെ പേര് പറയൂ, അബിൻ വർക്കി കൂടി വന്ന് രമേശ് ചെന്നിത്തലയുടെ പേര് പറയും. പക്ഷേ ഭൂരിപക്ഷം ആളുകളും കെ സി വേണുഗോപാലിൻ്റെ പേര് പറയും. അതാണ് പ്രശ്നം. കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ കെ സി വേണുഗോപാലിൻ്റെ പേരായിരിക്കും പറയുന്നത്. ഇനി ഇതും പോരാഞ്ഞിട്ട് ചിലർ ഇനി ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ പറയും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പോൾ അബിൻ വർക്കി കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരുപക്ഷെ കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും അതിന് ജനങ്ങളുടെ ഇടയിൽ വേറൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കണ്ട എന്ന് കരുതി നല്ലൊരു പാർട്ടി പ്രവർത്തകനാകാൻ ശ്രമിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഈ പറഞ്ഞതിനകത്തൊന്നും യാതൊരു കഴമ്പുമില്ല എന്നുള്ള കാര്യം പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ പിണറായി വിജയൻ സർക്കാരിനെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ അങ്ങ് മുട്ടുകുത്തിച്ചേക്കാം എന്ന് കരുതി സുപ്രീം കോടതി വരെ പോയ ഏമാന്മാർ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. അതായത് അബിൻ വർക്കിയുടെ പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. എന്നിട്ട് അതൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. പിന്നെ ചില ആൾക്കാരെയൊക്കെ ഇവിടെ വളർത്തിക്കൊണ്ട് വന്നായിരുന്നല്ലോ, അതാ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ. അതായത് നമ്മുടെ P V Anvar P V Anvar അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ പി വി അൻവറിനെ പിടിച്ച് അച്ചാരം കൊടുത്ത് കയറ്റി ഇരുത്തിയായിരുന്നല്ലോ. പാതിരാത്രി വരെ ആൾ പോയി കണ്ട് പി വി അൻവറിനോട് സംസാരിച്ചിട്ട് വന്ന ഒരു സമയം വരെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ആ പി വി അൻവർ വരെ സതീശനെ തള്ളി പറഞ്ഞു. ഇവിടെ നൂറിലധികം സതീശൻ പോയതുകൊണ്ട് നൂറിലധികം സീറ്റ് നേടി യു ഡി എഫ് ജയിക്കുമെന്ന് പറഞ്ഞു. ചുമ്മാതാണെന്നേ, അങ്ങനെയൊക്കെ വെറും തെറ്റിദ്ധാരണ. അതൊക്കെ നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻസ് തരാൻ വേണ്ടിയിട്ട്, അമിതാത്മവിശ്വാസം തരാൻ വേണ്ടി പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുക. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ കറക്റ്റായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അതായത് പി വി അൻവർ അങ്ങനെ ചിന്തിച്ചതിൻ്റെ പിന്നിലൊരു കാര്യം, ഒരു പക്ഷേ അന്നുണ്ടായത്, അന്ന് പാതിരാത്രിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് പാതിരാത്രിയിൽ ഉണ്ടായ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു. അന്ന് വി ഡി സതീശൻ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ശാസിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇതിനെ നമ്മളിപ്പോൾ ഈ ഒരു കോണ്ടക്സ്റ്റിൽ വെച്ചിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ അന്ന് പിന്നെ ചില ഉറപ്പുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വെറും സംശയം. അതായത് അന്ന് രാത്രിയിൽ ഞങ്ങൾ പിന്നെ കോട്ടവാതിൽ അടച്ചു, യു ഡി എഫിൻ്റെ കോട്ടവാതിൽ പി വി അൻവറിനെതിരെ അടച്ചു എന്ന് പറയുന്ന വി ഡി സതീശൻ, എന്നാൽ അതിനുശേഷം രാത്രിയിൽ പതിനൊന്ന് പതിനൊന്നരയോടുകൂടി പതിനൊന്നേ മുക്കാലോടുകൂടി പി വി അൻവറിന്റെ ഒതായിലുള്ള വീട്ടിലേക്ക് എത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അപ്പോൾ അവിടെ എന്ത് ചർച്ച നടന്നു, എന്തായിരിക്കും അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക? പലർക്കും അറിയില്ല. അവിടെ ഒരുപക്ഷെ രാഷ്ട്രീയം തന്നെ ആയിരിക്കാം സംസാരിച്ചിട്ടുണ്ടാവുക. ആ രാഷ്ട്രീയത്തിൽ ഇന്ന് നടക്കുന്ന രാഷ്ട്രീയ ചലനങ്ങളുടെ, അതായത് രാഷ്ട്രീയ എന്താ പറയുക മാറ്റി മാറിമറിച്ചിലുകളുടെ ഒരു സൂചന അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിലോ? അതായത് നിങ്ങൾ കാത്തിരിക്കുക, സതീശനിസം അവസാനിക്കാൻ പോകുന്നു, അവസാനിക്കാനുള്ള കാരണങ്ങൾ ഇന്നതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി വി അൻവർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കാം എന്നൊരു പക്ഷേ അന്നൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അതുകൊണ്ടായിരിക്കുമല്ലോ പി വി അൻവർ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ ഇപ്പോൾ യു ഡി എഫിലേക്ക് കൊണ്ട് കെട്ടാൻ തയ്യാറായി വരുന്നത്. സതീശനിസം അവസാനിച്ചുവെന്നും നൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഇവിടെ പിന്നെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ഇത്ര ഉറപ്പിച്ച് പി വി അൻവർ പറയാനുള്ള കാരണം അതായിരിക്കില്ലേ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കള്ളക്കളികളും കള്ളനാണയങ്ങളും നടക്കുന്നതാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ള വസ്തുത അബിൻ വർക്കി മറന്നു പോകുന്നു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ പറഞ്ഞൊക്കെ വലിയ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ജനാധിപത്യ ബോധമുണ്ട്. ജനാധിപത്യ ബോധം രാഹുൽ മാങ്കു രാഹുൽ പിന്നെ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് വേറൊരു വസ്തുത, അല്ലെങ്കിൽ അബിൻ വർക്കിക്ക് കൂടി ഉണ്ടാവും, അല്ലെ ചെന്നിത്തലയ്ക്ക് കൂടി ഉണ്ടാവും. ബാക്കി ആരുടെ മൈൻഡിൽ അതില്ല. രണ്ടാമത്തെ കാര്യം, പിണറായി വിജയനെതിരായിട്ടുള്ള ഒരുമിച്ചുള്ള അടി, അത് നടക്കുന്ന കാര്യമൊന്നുമല്ല, അത് നടക്കാനും പോകുന്നില്ല. കാര്യം ഇത്രയും നാളിനകത്ത്, ഇത്രയും കാലം നിങ്ങൾക്കൊരു പത്ത് വർഷം സമയം കിട്ടിയിട്ട്, ഏകദേശം പത്ത് വർഷമാകാൻ പോകുന്നു. ഈ പത്ത് വർഷത്തിനകത്ത് വെച്ചിട്ട് എവിടെയൊക്കെയാണ് കൃത്യമായി മർമ്മത്ത് നോക്കി പിണറായി വിജയനിട്ട് അടി കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടി? ഇതുവരെ ഒരൊറ്റ അടി, ഒരടി പോയിട്ടൊരു ഏറ് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതെന്താ? ഈ പത്ത് വർഷം സമയമുണ്ടായിരുന്നു. പത്ത് വർഷം കൊണ്ട് ഈ പറയുന്ന, അതായത് പിണറായി വിജയൻ ഭരിക്കാൻ കയറിയത് ഇന്നലെയല്ല, അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല ഭരിക്കാൻ കയറിയത്. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായിട്ട് പോലും ഒരു ഏറ് പോലും കൊടുക്കാൻ, ഒരു കമ്പെടുത്തൊരു ഏറ് കൊടുക്കാൻ കഴിയാത്ത കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് അബിൻ വർക്കി എന്താണ് ഈ പറയുന്നത്? ശുദ്ധ മണ്ടത്തരമല്ലേ? അപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ എടുത്തുകൊണ്ട് വരിക പി എം ശ്രീ പദ്ധതി, അത് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലവിലുള്ള തർക്കങ്ങളൊക്കെ രമ്യമായി പരിഹരിക്കപ്പെടും. ഇവിടെ സംസ്ഥാന സർക്കാർ കൃത്യമായ അതിൻ്റെ ഒരു കരിക്കുലം കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള എഡ്യൂക്കേഷൻ പദ്ധതിയെ നമ്മളിവിടെ നടപ്പിലാക്കുകയുള്ളൂ. അതൊക്കെ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? പിന്നെ ഈ പറയുന്ന ശബരിമല സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു തരിമ്പ് കൊണ്ടെങ്കിലും പിണറായി വിജയനെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയുമെന്ന് അബിൻ വർക്കി വിശ്വസിക്കുന്നുണ്ടോ? ഒരു ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അന്വേഷണങ്ങളൊക്കെ ഇങ്ങനെ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ ബെല്ലാരിയിലേക്കും അവിടുത്തെ ഉന്നത പിന്നെ വ്യവസായിയിലേക്കും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും ഇവിടെ തൽക്കാലം ഒരു ഭരണമാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിൽ കോൺഗ്രസ് എത്തിയിട്ടില്ല. അതിന് പറ്റിയ ഒരു തണ്ടിയായിട്ടില്ല അബിൻ വർക്കി. അങ്ങനെ വെല്ലുവിളിയൊക്കെ കൊള്ളാം, പക്ഷേ സ്വന്തം നിലപാട് കൂടി, സ്വന്തം നില കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണമായിരുന്നു അബിൻ വർക്കി ഇത്തരത്തിൽ പ്രതികരിക്കാൻ. എന്തായാലും അബിൻ വർക്കി ഒരു നല്ല നേതാവാണ് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ നല്ലൊരു പ്രവർത്തകനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. നല്ല പ്രവർത്തകൻ തന്നെയാണ്, നല്ലൊരു നേതാവ് തന്നെയാണ്. ഭാവിയിൽ യൂത്ത് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ അബിൻ വർക്കി കഴിയട്ടെ. അല്ലാതെ വേറെ ഒരു വ്യാമോഹവും അബിൻ വർക്കി തൽക്കാലം മനസ്സിൽ കൊണ്ടു നടക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്.